Hello guys, welcome back to another video. ഇത് കുറച്ച് നാൾ മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. നാട്ടിൽ പോയ സമയത്ത് വിസിറ്റ് ചെയ്തൊരു സ്ഥലവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ വെക്കേഷൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നു, പറ്റുവാണെങ്കിൽ ഇവിടം കൂടി ഒന്ന് സന്ദർശിക്കണം, പോകണം എന്നുള്ളത്. എന്തായാലും അത് നടന്നു, ആഗ്രഹം സഫലമായി എന്ന് പറയും. ഇനി എവിടെയാണ് പോയെന്നല്ലേ, ഒരു ക്ലൂ തരാട്ടോ. മലയാള സിനിമ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ സിനിമ ആസ്വാദകർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. വളച്ചുകെട്ടില്ലാതെ പറയാം, നമ്മുടെ എന്താ പറയുക, devasuram, ആറാം തമ്പുരാൻ, bhramayugam, rappakal തുടങ്ങിയ ഒരുപാട് മലയാള സിനിമകളെ ചിത്രീകരിച്ചിട്ടുള്ള ആ സിനിമാ തറവാട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്, varikkassery മനയിലേക്ക്. ഒരു പത്ത് പത്തരയായപ്പോഴേക്കും ഞങ്ങളവിടെ എത്തി കേട്ടോ. ദിവസവും നയൻ ടു ഫൈവ് ആണ് അവിടുത്തെ പ്രവേശന സമയം എന്ന് പറയുന്നത്. എൻട്രി ഫീ ഒക്കെ ഉണ്ട്. എന്നാൽ സിനിമ ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങളിൽ നമുക്കവിടെ പ്രവേശനം ലഭിക്കില്ല. ഞങ്ങളുടെ ഭാഗ്യത്തിന് അത് സിനിമ ഷൂട്ടിംഗ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. എൻ്റെ ദൈവമേ, എന്താ പറയാനറിയില്ല. ആ പഴമയുടെ പ്രൗഢിയും kerala വാസ്തുവിദ്യയുടെ ആ ഒരു തലയെടുപ്പുമൊക്കെ ആയിട്ട് നിലനിൽക്കുന്ന ആ മന, അത് കണ്ടപ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ കണ്ണുകളെ വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. പല സിനിമയിലെയും സീനുകൾ ഇങ്ങനെ മനസ്സിൽ മിന്നി മാഞ്ഞു പോയി. ഇത് സത്യമാണോ യാഥാർത്ഥ്യമാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായി. ആ പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയൊരു ഫീലാട്ടോ എനിക്കുണ്ടായത്. ഏകദേശം ഒരു നാല് ഏക്കറിലായിട്ടാണ് ഈ മന സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് മരങ്ങൾ ഒക്കെ ഇതിൻ്റെ ചുറ്റുവളപ്പിൽ വെച്ച് പിടിച്ചിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു പ്രത്യേക കാര്യം, കുറേ ഗജവീരന്മാരെ കാണാൻ പറ്റി എന്നുള്ളതാണ് കേട്ടോ. അത് ഒരു നയനാനന്ദകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. പിന്നെ ഇതേ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള അതിൻ്റെ ആ ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ സിനിമയിലൊക്കെ കണ്ട് നമ്മുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ആ ഒരു മുഖവാരം, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് പോയിട്ടോ. ആ നാലുകെട്ട് തറവാട് ശരിക്കും ഇപ്പോൾ നമ്മുടെ ആ താഴത്തെ പോർഷനുകളിൽ മാത്രമേ എൻട്രി ഉള്ളൂ. മുകളിലേക്കുള്ള മുറികളിലോ മുകളിലേക്കുള്ള പോർഷനിലോട്ടോ ഒന്നും എൻട്രി ഇല്ല. ഏകദേശം ഒരു എഴുപതിൽ കൂടുതൽ മുറികൾ ഈ മനയിലുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ താഴത്തെ ഭാഗങ്ങൾ മാത്രമേ നമുക്ക് ഇപ്പോൾ കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ താഴെയെല്ലാം നടന്ന് വിശദമായിട്ട് കണ്ടു. മനയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ ആ പഴമയുടെ മാധുര്യവും അതുപോലെ തന്നെ പല സിനിമകളിലും നമ്മൾ കണ്ടു മറന്ന രംഗങ്ങളും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ റീക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ആ ഒരു ഫീലുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാട്ടോ, വാക്കുകൾക്ക് അതീതമായിട്ടുള്ളതാണ്, മനസ്സ് നിറയുന്ന ഒന്നാണ്. അങ്ങനെ ഞങ്ങളവിടെ എല്ലാം നടന്ന് കണ്ടു. ആ പണ്ടത്തെ കിണറുണ്ടല്ലോ, ആ കിണറും അതുപോലെ തന്നെ നിറയെ മരങ്ങളുള്ള തൊടിയും ഒക്കെ ഈ പല പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുള്ള ആ പണ്ടത്തെ ഗ്രാമപ്രദേശത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുപോയി കേട്ടോ. ഒട്ടും ചൂടുണ്ടായിരുന്നില്ല ആ കോമ്പൗണ്ടിൽ, കാരണം മരങ്ങളൊക്കെ ഇങ്ങനെ പച്ച കുട നിവർത്തി നിൽക്കുകയല്ലേ, അപ്പോൾ ഒട്ടും ചൂടുണ്ടായിരുന്നില്ല. നല്ല ഒരു എന്താ പറയുക, കാമായിട്ടുള്ള കൂളിംഗ് എഫക്റ്റൊക്കെ ആയിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക് കാണാൻ കിട്ടിയ ഒരു അത്യപൂർവ കാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഗജകേസരിയുടെ അടിപൊളി ഒരു നീരാട്ട്. എന്താ പറയുക, പുള്ളി എൻജോയ് ചെയ്തിട്ട് കുളിച്ചുകൊണ്ടിരിക്കുന്നത് കാണാനായിട്ട് പറ്റിയിട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം അതെല്ലാം നോക്കി നിന്നു. പിന്നെയും കുറേ കാര്യങ്ങളൊന്നും ഞാൻ എന്താ പറയുക ഇതിൽ ഇൻക്ലൂഡ് ചെയ്തില്ല. കാരണം നമുക്ക് ഈ ക്യാമറ എടുത്ത് ഇങ്ങനെ നടക്കാനല്ല തോന്നുന്നത്, നമ്മുടെ കണ്ണുകളിൽ ക്യാപ്ചർ ചെയ്ത് ഹൃദയത്തിൽ സൂക്ഷിക്കാനാണ് അവിടുത്തെ ഓരോരോ ഫ്രെയിമുകളും നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു ദിവസം മുഴുവൻ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഒരു പ്രത്യേകതരം പോസിറ്റീവ് ഓറ എനിക്കവിടെ മൊത്തത്തിൽ ഫീൽ ചെയ്തു കേട്ടോ. കരമഴക്കാലത്തിൽ എം മുകുന്ദൻ പറയുന്നുണ്ട്, മനകളുടെ സീമകളിൽ നിന്ന് നോക്കുമ്പോൾ കാലം മാറിയതായിട്ട് തോന്നും, എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴാണ് കാലം ഒരിക്കലും നീങ്ങാത്തതാണെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ഒരുപാട് തലമുറകളുടെ ഓർമ്മകൾ അവിടെ കാറ്റായും സുഗന്ധമായും നമുക്ക് ചുറ്റും ഇങ്ങനെ ഉള്ള പോലൊരു ഫീല്, കാലം അവിടെ നിശ്ചലമായി പോകുന്നു എന്നുള്ളൊരു തോന്നൽ. ഭ്രമയുഗത്തിലെ ആ മാസ്മരികമായിട്ടുള്ള ലോകം റിയൽ ആണോ എന്ന് വരെ തോന്നിപ്പോകും കേട്ടോ. അത്രയും നമ്മളെ ആകർഷിച്ച് നിർത്തുന്ന ഒരിടം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അവിടെ മൊത്തം ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തു. അങ്ങനെ ഏകദേശം ഈവനിങ് ആയപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു. എന്താ പറയുക, നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. തിരിച്ചു പോകുന്ന വഴി നമുക്ക് kerala കലാമണ്ഡലം കൂടി അതിൻ്റെ ഒരു എൻട്രൻസും കൂടി കാണാനായിട്ട് പറ്റി കേട്ടോ. അകത്ത് കയറാൻ പറ്റിയില്ല, വൈകുന്നേരമായി. അപ്പം ഇനിയൊരു പ്രാവശ്യം പോകുമ്പോൾ അവിടെ ചെല്ലണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.